നമസ്കാരം, Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശുഭഗ്രഹമായ വ്യാഴം ഇന്നു മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ ഉച്ചരാശിയായ കർക്കടക രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വ്യാഴത്തിൻ്റെ മാറ്റം മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണ് ഫലങ്ങൾ നൽകുന്നത് എന്നുള്ളത് നോക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വരെ വ്യാഴം ജന്മക്കൂറിലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കർക്കടക രാശിയിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി ജന്മവ്യാഴം എന്ന ദോഷകരമായ അവസ്ഥ മാറിയിട്ട് രണ്ടിൽ വ്യാഴം എന്ന ശുഭകരമായ അവസ്ഥയിലേക്കാണ് ഈ നക്ഷത്രക്കാർ എത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ടാം ഭാവം ധനത്തിൻ്റെ ഭാവമാണ്, വാക്കിൻ്റെ ഭാവമാണ്, വിദ്യയുടെ ഭാവമാണ്. അതുകൊണ്ട് തന്നെ ധനഭാവം പുഷ്ടിപ്പെടും. പല വഴികളിലൂടെ ധനം ലഭിക്കാനുള്ള യോഗമുണ്ട്. കയ്യിലുള്ള ധനം നല്ല രീതിയിൽ വിനിയോഗിക്കാനും സാധിക്കും. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരിഷ്ടപ്പെടുന്ന കോഴ്സുകൾക്ക് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ടുപിടുത്തങ്ങൾ പ്രസിദ്ധീകരിക്കാനും അവർക്ക് അവാർഡുകളോ പുരസ്കാരങ്ങളോ ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാക്കുകൾ വളരെ ഗുണകരമാകും. അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിച്ച് ഉപജീവനം കണ്ടെത്തുന്നവർ വളരെ ഗുണകരമായ ഒരു അവസ്ഥയാണ് ഈ സമയത്ത് ഉണ്ടാകുന്നത്. ബിസിനസ് നടത്തുന്ന നടത്തുന്നവർക്ക് വ്യാപാരത്തിലെ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്, ധനലാഭം ഉണ്ടാകും. കലാപ്രവർത്തനത്തിലും സാഹിത്യരചനയിലും കവിതാരചനയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ ഗുണകരമാണ്. കർമ്മ മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നതിലൂടെ പുരസ്കാരങ്ങൾ കിട്ടാനോ അവാർഡുകൾ കിട്ടാനോ അല്ലെങ്കിൽ ഗുഡ് സർവീസ് എൻട്രി പോലുള്ള പുരസ്കാരങ്ങൾ കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നുള്ള അംഗീകാരം ഉണ്ടാകും. മേലധികാരികൾ നമ്മളുടെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ സുഖകരമാകും. അകന്നു നിന്ന ബന്ധുക്കൾ അടുത്ത് വരാനുള്ള സാധ്യതയുണ്ട്. പ്രണയത്തിൽ കൂടുതൽ ഗുണകരമായ മാറ്റങ്ങളുണ്ടാകും. ബന്ധുക്കളുടെ ഇടപെടലുകളൊക്കെ കുറഞ്ഞിട്ട് ഒരുപക്ഷെ വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ധനഭാവത്തിൽ പുഷ്ടി ഉണ്ടാകുന്നതാണ്. അപ്പം ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിലുള്ള ധനം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കും. ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഓഹരി വ്യാപാരം തുടങ്ങിയവയിൽ നിന്ന് ലാഭം കിട്ടാനുള്ള യോഗവും ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലോഹങ്ങളിലൂടെ സ്വർണം, വെള്ളി, പ്ലാറ്റിനം തുടങ്ങിയ ലോഹങ്ങളിൽ നിക്ഷേപിക്കുന്നവർക്കും ലാഭം കിട്ടാനുള്ള ഒരു യോഗമുള്ള ഒരു സമയമാണ് ഈ വ്യാഴം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഏകദേശം അൻപത് ദിവസ കാലം. നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴത്തിന് വഴിപാടുകൾ ചെയ്യുക, വിഷ്ണു ഭഗവാന് വഴിപാടുകൾ ചെയ്യുക. അതേപോലെ തന്നെ ശാസ്താവിനും ശനി ഭഗവാനും വഴിപാടുകൾ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. എല്ലാവർക്കും നമസ്കാരം.